നിത്യതയും നിത്യരക്ഷയും ചിന്താവിഷയമാക്കാതെ ജീവിച്ചാൽ ദൈവം ദാനമായി തന്ന ആയുസ്സിലെ ദിനങ്ങൾ ഒന്നൊന്നായി നമ്മെ വിട്ട് പിരിയുമ്പോഴും നാം മറന്നുപോകുന്ന ഒരു വിഷയമുണ്ട്, നമ്മുടെ നിത്യതയും നിത്യരക്ഷയും. ഏറ്റവും ഗൗരവത്തോടെ ഓരോ നിമിഷവും നാം ചിന്തിക്കേണ്ട വിഷയമാണത്. നിത്യരക്ഷ നേടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നും അതാണ് ഏറ്റവും വിലപ്പെട്ടതുമെന്നും തിരിച്ചറിഞ്ഞ വിശുദ്ധർ തങ്ങളുടെ ജീവിതകാലം മുഴുവനും പ്രാർത്ഥനയ്ക്കും പരിത്യാഗങ്ങൾക്കും സൽപ്രവൃത്തികൾക്കുമായി മാറ്റിവെച്ചു. നിത്യതയെക്കുറിച്ചുള്ള ചിന്തകളാണ് നിരവധി ഏകസ്ഥരെ മരുഭൂമിയിലേക്ക് പിൻവാങ്ങി പരിത്യാഗത്തിൻ്റെ ജീവിതം നയിക്കാൻ പ്രേരിപ്പിച്ചത്. ചരിത്രത്തിലെ ചില രാജാക്കന്മാരെയും രാജ്ഞിമാരെയും പോലും സന്യാസാശ്രമങ്ങളിലെ അടച്ച മുറികളിലേക്ക് പ്രവേശിക്കാനും അവിടെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയും ധ്യാനവുമായി ജീവിക്കുവാനും പ്രേരിപ്പിച്ചതും നിത്യരക്ഷയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ തന്നെ. ക്രിസ്തുവിനു വേണ്ടി കഠിന പീഡനങ്ങൾ പോലും സഹിച്ച് രക്തസാക്ഷികളായി മരിക്കാൻ ലക്ഷക്കണക്കിന് പേർക്ക് കരുത്തും അഭിഷേകവും ലഭിച്ചത് അവർ എപ്പോഴും നിത്യരക്ഷ എന്ന സമ്മാനത്തെ ധ്യാന വിഷയം ആക്കിയതുകൊണ്ടാണ്. ഇനി നമ്മുടെ കാര്യം, നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ നാം ഒരു ഭവനം പണിയുമ്പോൾ അത് വിസ്തൃതവും ഏറ്റവും മനോഹരവുമാക്കി മാറ്റാൻ എത്രമാത്രം ശ്രദ്ധ നൽകുന്നു. കേവലം നാൽപ്പതോ അൻപതോ വർഷത്തെ മാത്രം താമസം ലക്ഷ്യം വെച്ച് നാം പണിയുന്ന ഭവനത്തിൻ്റെ നിർമ്മാണ കാര്യങ്ങളിൽ ഇത്രയേറെ ശ്രദ്ധ വയ്ക്കുന്ന നാം നിത്യഭവനത്തെക്കുറിച്ചുള്ള ചിന്തകൾക്ക് എത്രമാത്രം പ്രാധാന്യം ഓരോ ദിവസവും കൽപ്പിക്കുന്നുണ്ട്. നിത്യതയെക്കുറിച്ച് ആവിലായിലെ വിശുദ്ധ യോഹന്നാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിത്യതയിൽ വിശ്വസിക്കുകയും അതേസമയം വിശുദ്ധി ജീവിക്കാതിരിക്കുകയും ചെയ്യുന്നവനെ ചിത്തഭ്രമം ഉള്ളവനായി കരുതേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ എത്രയോ പേരാണ് ചിത്തഭ്രമം ബാധിച്ചവരെ പോലെ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഭയത്തോടും വിറയലോടും കൂടി നിങ്ങൾ നിത്യരക്ഷയ്ക്കായി അധ്വാനിക്കിൻ എന്ന വിശുദ്ധ പൗലോസിൻ്റെ വാക്കുകൾ നമുക്ക് പ്രചോദനമാകട്ടെ. എന്നേക്കും ദൈവത്തോടു കൂടി വസിക്കേണ്ട നിത്യഭവനം എപ്പോഴും നമ്മുടെ ചിന്തകളിൽ നിറയട്ടെ.